പോലീസ് നല്ല ഇടിയിടിക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. ആൾക്കാരത് എൻജോയ് ചെയ്യുന്നുണ്ട്, ഇതുണ്ട്. അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലുതല്ലേ ഇവിടെ സൊസൈറ്റിയിൽ നടക്കുന്നത്. ഇപ്പം ഇതുപോലെ ചെയ്യുന്നവനും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് പോയിട്ട് എവിടെ സ്കൂളിൽ കൊടുക്കുന്നത് മറ്റേ പയറും കഞ്ഞിയോ, ജയിലിൽ കൊടുക്കുന്നത് ചിക്കനും ചപ്പാത്തിയോ.
ഈ സിനിമയിലെ വയലൻസിനെ കുറിച്ചിട്ട് ഒരുപാട് ഇപ്പൊ പറയുന്നുണ്ട്. കാരണം സിനിമയിൽ ഇൻക്രീസിങ് വയലൻസ് വളരെ കൂടി കൂടി വരുന്നു എന്നുള്ളൊരു ഒപ്പീനിയൻ ജനറലി ഉണ്ട്.
അത് ബോറടിച്ചിട്ട് പറയണതാണ്, അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ആൾക്കാരത് എൻജോയ് ചെയ്യുന്നുണ്ട്, ഇതുണ്ട്. അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലുതല്ലേ ഇവിടെ സൊസൈറ്റിയിൽ നടക്കുന്നത്. ഞാൻ ഈ സിനിമ ചിന്തിക്കാനായിട്ടുള്ള കാരണങ്ങൾ പുറത്ത് നടക്കുന്ന ഡാറ്റ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാവാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു 6 വയസ്സുകാർ കൊച്ചിനെ ഒരുത്തൻ ചവിട്ടി കൊന്നു. ആ കൊച്ച് കയറി വന്നു വെള്ളത്തിൽ. ആ 6 വയസ്സായ കുട്ടി. അവൻ പറയാൻ തന്നെ നരേറ്റ് ചെയ്തത് അങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് അവൻ കയറി വന്ന് വീണ്ടും ചവിട്ടി താത്തിന്നു. ഞാൻ ആ കൊച്ചിൻ്റെ അച്ഛനമ്മയും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏത് സിനിമയിൽ നിന്ന് കിട്ടിയത് അവനത് അതിനി സിനിമയിൽ ഉപയോഗിക്കും. അപ്പം അത്രയും ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് നമ്മൾ നടക്കുന്നത്. പോലീസ് നല്ല ഇടിയിടിക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. സത്യമായിട്ടും പോലീസിനോടുള്ള ബഹുമാനം നമ്മുടെ പൊതുസമൂഹത്തിൽ ഇതിൻ്റെ ഇരട്ടിയാവണം. ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു ഒരു പോലീസ് ജീപ്പ് വരുമ്പോഴും പോലീസ് വരുമ്പോഴൊക്കെ. ഇപ്പം ഇതുപോലെ ചെയ്യുന്നവനും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് പോയിട്ട് എവിടെ സ്കൂളിൽ കൊടുക്കുന്നത് മറ്റേ പയറും കഞ്ഞിയോ, ജയിലിൽ കൊടുക്കുന്നത് ചിക്കനും ചപ്പാത്തിയോ. ഇതൊക്കെ ഞാൻ നാളെ ഇതല്ല, ഇത് ഭയങ്കര വിഷയത്തിലോട്ടല്ലേ പോണത്. നിങ്ങൾക്ക് സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഒരു പെമ്മക്കളോ അമ്മക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നമ്മളുടെ നിയമം ഇതിൻ്റെ ഇരട്ടി സ്ട്രോങ് ആവണം, തട്ടിക്കളയണം ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ. ഞാൻ ആ റിയാലിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. അതിപ്പോൾ എന്ത് തെറ്റായാലും മോശമായാലും. അതുകൊണ്ടാണ് എൻ്റെ പടത്തിൽ ഞാനിങ്ങനെ ചെയ്തൊരു പൊട്ടിച്ചാട്ടി കളഞ്ഞത്. പക്ഷേ ഇതെന്ത് ആരോടും അവരുടെ ഇമോഷന് വാല്യൂ ഇല്ലേ അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ അതിനെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. പോലീസിലുള്ള പേടിയൊക്കെ കുറഞ്ഞ ആൾക്കാർക്ക് ഫോഴ്സിൽ, കാരണം ചില പോലീസുകാർക്ക് തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ കോടതി ചെല്ലുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ അവരെൻ്റെ പൊന്നു എങ്ങനെ എൻ്റെ ജോലി പോകും എന്നവർ ചിന്തിക്കും അവർക്ക്. അപ്പോൾ അതുപോലെ സിസ്റ്റം ഇനിയും ഓരോ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷൻ കൊണ്ടുവയ്ക്കണമെന്ന് ഞാൻ പറയാം. ഓരോ പഞ്ചായത്തിലും ഓരോ പോലീസ് സ്റ്റേഷൻ കൊടുത്ത് ഫോഴ്സിൽ, അല്ലാതെ ഇവിടെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റി? ക്രൈം റേറ്റ് ചെറുപ്പക്കാർ മുഴുവൻ ആ ഒരു വേറെ ലൈനിലോട്ട് പോയി ഇതിനെ അഡ്രസ്സ് ചെയ്യപ്പെടാതിരുന്നാൽ.
പക്ഷെ ഇതില് ഈക്വാലിറ്റി എവിടെയാണ്? ജോജോ ഒരു സ്റ്റാറാണ്. ഈ കമന്റ് പറയുന്നത് സാധാരണ യൂട്യൂബിൽ കുറെ 100 1000 പേര് അതുപോലത്തെ ആൾക്കാരുണ്ട്. Does it really matter? I mean, ഒരു സ്റ്റാർ, ഒരു ആക്ടർ, ജോജു പോലത്തെ കഴിവുള്ള ഒരു ആക്ടർ, ഒരു ഡയറക്ടർ അത്ര വൾനറബിൾ ആണ്.
എൻ്റെ കാര്യം വെച്ച് പറയുമ്പോൾ കോമൺ ആയിട്ടുള്ളൊരു ഇത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോ വ്യക്തികൾ. എൻ്റെ കാര്യം വെച്ച് പറയുന്ന സമയത്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ ഈ പറയുന്ന ഫാൻ ബോയ് സെറ്റപ്പിൽ നിന്നും ഈ പറഞ്ഞൊരു കോമൺ ഓഡിയൻസ് സെറ്റപ്പിൽ നിന്നും വർഷങ്ങളോളം നടന്നിട്ട് വന്ന എനിക്കിത് പറയാം. എൻ്റെ ആംഗിൾ അത് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ എന്നെ കുറിച്ചിട്ട് ഞാൻ നിൽക്കുന്ന ഒരു നടൻ എന്നുള്ള പൊസിഷനോ കാര്യങ്ങളോ ഞാനത് എൻ്റെ ടാലൻറ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളൊരു സാധനമാണത്. ഞാനതിനെക്കുറിച്ച് അങ്ങോട്ട് നോക്കിയിട്ടില്ല. കാരണം അത് ഒരു ഘട്ടത്തിൽ ഇതൊക്കെ നഷ്ടമാവുന്ന സമയത്ത് നോക്കി സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല. ഞാനിപ്പോൾ ചെയ്യുന്നു പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് എൻ്റെ ലൈഫിൽ. പക്ഷെ അപ്പോൾ നമുക്കൊരു സാഹചര്യം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലേ? ഉണ്ടോ? പറഞ്ഞ പോയിന്റ് മനസ്സിലായി ആ അർത്ഥത്തിലാണ്. കാരണം ഇതിപ്പോൾ ഒരു നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാനിവിടെ ഒരു സെലിബ്രേറ്റ് ചെയ്യണം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെ അങ്ങോട്ട് കയറ്റിയിട്ടില്ല അങ്ങോട്ട് ആ ഒരു ലൈഫ് സ്റ്റൈല്. കാരണം ഇപ്പോൾ ഈ എൻ്റെ എല്ലാ ഫ്രീഡത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ലെവലിൽ എനിക്ക് ഇന്ന ഏതോ ഇന്ന ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, ഇഷ്ടമുള്ള ഹോട്ടലിൽ കയറാം, എൻ്റെ ഭാര്യയും പിള്ളേരായിട്ടോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരായിട്ടോ എനിക്ക് എന്തും ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അത് ഇതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ പൊസിഷനിൽ ഈ സെറ്റപ്പ് മറ്റേ ആ സെറ്റപ്പിലോട്ട് പോകാൻ പോയിട്ടില്ല. എനിക്ക് കിട്ടി ഞാൻ കണ്ട് ബോറടിച്ചത് ആ സെറ്റപ്പ്. കുറേ കാലം അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ വേദി സ്റ്റേജിൽ കയറിയ ആദരണീയരായ സഹൃദയരായ കലാസ്നേഹികളെ എന്ന് പറയുന്ന ആ ഫോമാറ്റ് എന്നിൽ നിന്ന് പോയി. അത് ശരിക്കും അത് ഇപ്പോഴും വർക്കൗട്ടാവും. ഇപ്പം ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഞാൻ അങ്ങനെ പറയില്ല, എല്ലാവർക്കും നമസ്കാരം, എനിക്കതാ കംഫർട്ടബിൾ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണോട് പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയണത് കേട്ടോ. പക്ഷേ എൻ്റെ കംഫർട്ട് എനിക്ക് ഇതാണ്, ആ ഈസിനെസ്. എന്നാലും എനിക്ക് എൻ്റെ റിയാലിറ്റി അല്ലെങ്കിൽ കട്ടാവും. എൻ്റെ ആർട്ടിനത് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം എൻ്റെ റിയാലിറ്റിയാണ് ഞാൻ അഭിനയിക്കുന്നത്, ഞാൻ കാണുന്ന എൻ്റെ ഒരു റിയാലിറ്റിയാണ് എൻ്റെ സിനിമയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണമെങ്കിൽ മറ്റേ സ്ഥലത്തോട്ട് പോയിട്ട് അടച്ചുകൂട്ടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് പ്രശ്നം പോലില്ല. പക്ഷെ അത് കട്ട് ഓഫ് ആകുമ്പോൾ എനിക്ക് നഷ്ടമാവുന്നത് എൻ്റെ ഡാറ്റാബേസാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പ്രശ്നമൊക്കെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നും. മറ്റേ ലൈഫിലാണെങ്കിൽ എന്തു വേണമെങ്കിലും ആരോടും പറഞ്ഞോട്ടെ, എന്താ പ്രശ്നം, അവർ ചിലക്കിട്ട്, അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത് ഈ അവസ്ഥയിലല്ലേ. പക്ഷേ നമ്മൾ ഈ ക്ലോസ് ആയിട്ടിരിക്കുകയാണ് ആളുകളായിട്ടും ഇൻട്രാക്ട് ചെയ്തും നമ്മൾ നമ്മുടെ, കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് ഈ ആർട്ടിൽ ലൈഫാണല്ലോ. അപ്പോൾ എനിക്ക് ജനങ്ങളായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ പൊതുസമൂഹമായിട്ടും ഭയങ്കര ഡിറ്റാച്ച്ഡ് ആകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് അടിച്ചുകൊണ്ടേയിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് എൻ്റെ ഒരു പഠന കാര്യമാണത്.
ചിലർക്കൊക്കെ അതൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അത് ഭയങ്കര കഴിവുള്ളവർ. നമുക്ക് നമ്മളുടെ, അതാണ് ഞാൻ പറഞ്ഞ പഠനം പഠിച്ച് പോവാന്ന് പറയുന്നൊരു സാധനം.
അതായത് ഒബ്സർവേഷനാണ് ആക്ടിങ്ങിൻ്റെ ഒരു, ആ സ്കൂളിലാണ് വിശ്വസിക്കുന്നത്.
ഒബ്സർവേഷനുണ്ട്. നമ്മളിപ്പം നിങ്ങളായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന പല ഇൻസിഡൻസും പല കാര്യങ്ങളും പല ഇമോഷൻ കലർന്ന ഇൻസിഡൻസ് ആയിരിക്കും പറയാം. അത് ഞാൻ മിസ്സാക്കേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് വയനാട് കുറേ സുഹൃത്തുക്കളുണ്ട്, ഞാൻ സമയം കിട്ടുമ്പോൾ അവിടെ പോകും. ഇടുക്കിയിലുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ എന്റെ അതൊക്കെ എൻ്റെ ഒരു ഡാറ്റാ ബാങ്കാണ്. കാരണം ഞാൻ അവിടെയൊക്കെ ഭയങ്കര രസമുള്ള ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തൃശ്ശൂർ എനിക്കങ്ങനെ കുറേ പേരെ കാണാൻ പറ്റിയോണ്ടാണ് പണി എന്നുള്ളൊരു സിനിമ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് മാത്രം പറയണതാണ് ഞാൻ. ഇതാണ് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ലൈഫിലൂടെ പോകുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് മനസ്സിലാവുന്നതും കിട്ടുന്നതും.
ഈ പണി എന്ന സിനിമയില് ഇപ്പൊ ഈ കൂടുതൽ പറയപ്പെട്ട ഒരു ക്യാരക്ടറാണ് ആ വില്ലന്റെ ക്യാരക്ടർ. അങ്ങനെ ഒരാളെ റിയൽ ലൈഫിൽ കണ്ടിട്ടുണ്ടോ?
റിയൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ആ ഷെയ്ഡുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ നടന്നൊരു സംഭവമാണ്, ആരോ കയറിയിട്ട് ഒരുത്തനെ കയറി അങ്ങ് വെട്ടി. 19 വയസ്സായിട്ടുള്ള പയ്യനെ കണ്ടാ വെട്ടിയത്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ ഫേമസ് ആവാൻ വേണ്ടി തന്നെ ചെയ്തത്, റിമാൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അതെന്ത് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ര ധാരണയിൽ സംസാരിക്കുന്ന കഥാപാത്രങ്ങൾ, മീൻസ് ഇപ്പം എൻ്റെ പടത്തിൽ അവരങ്ങനെ സംസാരിക്കുന്നത്, ഇതൊന്നൊരു വിഷയമേ അല്ല, അവർ ഡിസ്കസ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡ് എനിക്ക് കിട്ടിയത് ഞാൻ കണ്ട റിയാലിറ്റികളിൽ നിന്നാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ റിയാലിറ്റിയാണ് എൻ്റെ സിനിമ. പിന്നെ നമ്മൾ കച്ചവടം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യും. അതിൽ കുറേ കാര്യങ്ങൾ അങ്ങനെയാണ്.